ആമുഖം ആവശ്യമില്ലാത്ത ഒരു വ്യക്തിയാണ് സരിത എസ് നായർ. ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലത്ത് കേരളത്തിൽ വലിയ രാഷ്ട്രീയ കോളിളക്കം സൃഷ്ടിച്ച സോളാർ അഴിമതി കേസിലെ പ്രധാന പ്രതിയായിരുന്നു അവർ. കേസുമായി ബന്ധപ്പെട്ട് പല മന്ത്രിമാരുടെയും പേരുകൾക്കൊപ്പം മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ പേരും ഉയർന്നുവന്നു. ചിലർക്കെതിരെ ലൈംഗികാരോപണങ്ങളും ഉന്നയിക്കപ്പെട്ടു. ഉമ്മൻചാണ്ടി പിന്നീട് നിരപരാധിയാണെന്ന് തെളിയിക്കപ്പെട്ടെങ്കിലും മറ്റ് ചില നേതാക്കൾക്കെതിരെയുള്ള ആരോപണങ്ങൾ പൊതുസമൂഹത്തിൽ വലിയ ചർച്ചയായി. സരിതയുമായി വഴിവിട്ട ബന്ധങ്ങൾ ഉന്നത നേതാക്കൾക്ക് ഉണ്ടായിരുന്നുവെന്നും അവർ വ്യക്തിപരമായ കാര്യങ്ങൾക്ക് സരിതയെ ഉപയോഗിച്ചുവെന്നും ഒരു വിഭാഗം വിശ്വസിക്കുന്നു. എന്നാൽ മറ്റൊരു വിഭാഗം ഉമ്മൻചാണ്ടിയെ രാഷ്ട്രീയമായി വേട്ടയാടാൻ ഈ കേസ് ഉപയോഗിച്ചുവെന്ന് കരുതുന്നു. വൻ വിവാദങ്ങളിലൂടെ കുപ്രസിദ്ധിയായ സരിത പിന്നീട് സിനിമകളിലും സീരിയലുകളിലും TV ഷോകളിലും പ്രത്യക്ഷപ്പെട്ടു. കുക്കറി ഷോകൾ വരെ അവതരിപ്പിച്ചു. തനിക്ക് ലഭിച്ച ഈ കുപ്രസിദ്ധി സരിത നന്നായി ഉപയോഗിച്ചു എന്ന് വേണം കരുതാൻ. എന്നാൽ പിന്നീട് അവരെക്കുറിച്ച് കാര്യമായ വിവരങ്ങളൊന്നും പുറത്തു വന്നില്ല. വെല്ലൂരിലെ ഒരു സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലാണെന്ന സ്ഥിരീകരിക്കാത്ത വാർത്തകൾ അടുത്തിടെ പുറത്തു വന്നിരുന്നു. ഏറ്റവും ഒടുവിൽ സരിത മാധ്യമങ്ങളിൽ നിറഞ്ഞത് നടൻ മോഹൻലാൽ ചികിത്സയ്ക്കായി നൽകിയ പണം ബാബുരാജ് തട്ടിയെടുത്തു എന്ന ആരോപണവുമായിട്ടാണ്. ദിവസങ്ങൾ കഴിഞ്ഞിട്ടും ഈ വിഷയത്തിൽ മോഹൻലാലോ ബാബുരാജോ പ്രതികരിച്ചിട്ടില്ല. മോഹൻലാൽ നൽകാൻ ഏൽപ്പിച്ച പണം ബാബുരാജ് കേരള ഫിനാൻസ് കോർപ്പറേഷനിലെ ലോൺ കുടിശ്ശിക അടച്ചു തീർക്കാൻ ഉപയോഗിച്ചു എന്നായിരുന്നു സരിതയുടെ ആരോപണം. ഗണേഷ് കുമാറിന്റെ നിർദ്ദേശപ്രകാരമാണോ ഈ ആരോപണങ്ങൾ ഉന്നയിച്ചത് എന്ന ചോദ്യത്തിന് എന്താ എനിക്കൊറ്റയ്ക്ക് തീരുമാനമെടുക്കാൻ കഴിവില്ലേ എന്നായിരുന്നു സരിതയുടെ മറുചോദ്യം. കൂടുതൽ വിവരങ്ങൾ പുറത്തുവിടണമെന്ന് പലരും ആവശ്യപ്പെട്ടെങ്കിലും അവർ അതിന് തയ്യാറായില്ല. ഇപ്പോൾ അശ്ലീല പ്രചാരണവും സൈബർ ആക്രമണവും നേരിടുന്ന CPM നേതാവ് KJ ഷൈനിന് പിന്തുണ നൽകി സരിത നായർ. ഫേസ്ബുക്ക് പോസ്റ്റ് വഴിയാണ് സരിത പിന്തുണ അറിയിച്ചിരിക്കുന്നത്. സ്ത്രീകളെ തകർക്കാൻ ചില ഞരമ്പ് പാർട്ടിയുടെ നേതാക്കൾ എന്ന് നടിക്കുന്നവരുടെ സൈബർ ലിഞ്ചിങ് വർഷങ്ങളായി അതിന്റെ തീവ്രതയോടെ അനുഭവിച്ചിട്ടുണ്ട് ഞാൻ. സൂയിസൈഡ് ചെയ്യിക്കും, ഇഞ്ചിഞ്ചായി കൊല്ലും അവർ, ടീച്ചറിനൊപ്പം എന്നാണ് പോസ്റ്റിൽ കുറിച്ചിരിക്കുന്നത്. ഈ പോസ്റ്റിന് താഴെ നിരവധി കമന്റുകൾ വന്നിട്ടുണ്ടെങ്കിലും സരിത എല്ലാത്തിനും പ്രതികരിച്ചിട്ടില്ല. എങ്കിലും ചില പ്രകോപനപരമായ കമന്റുകൾക്ക് അവർ മറുപടി നൽകിയിട്ടുണ്ട്. ആ കമന്റുകൾക്ക് സരിത എങ്ങനെയാണ് പ്രതികരിച്ചിരിക്കുന്നത് എന്ന് നോക്കാം. ബിജു രാധാകൃഷ്ണൻ ഗണേഷിന്റെ മോന്ത ഇടിച്ചു ചളുക്കിയത് സ്ത്രീ സംരക്ഷണത്തിന്റെ ഭാഗമായിരുന്നു എന്ന കമന്റിന് സരിത പ്രതികരിച്ചിരിക്കുന്നത് ഇങ്ങനെയാണ്. അതും ഒരു തെറ്റ് നടന്നു എന്ന് പറയാൻ ഞാൻ കണ്ടില്ല. പിന്നെ ഉറപ്പായും പറയാം, അത് ബിജു രാധാകൃഷ്ണനല്ല. കഥകൾ ആയിരം. പിന്നെ ആ പാപം എൻ്റെ തലയിൽ വെച്ച് കെട്ടിയിട്ടും ഞാൻ സൈലന്റ് ആകുന്നത് ഞാൻ സ്നേഹിച്ചിരുന്ന ഒരാളെ ഓർത്തിട്ടാണ്. പാവം സഖാക്കളായ കെട്ടിയോന്മാരുടെ അവസ്ഥ. ഒന്നും മിണ്ടാനും വയ്യ, എല്ലാം സഹിച്ച് നാണം കെട്ട്. ഈ പാർട്ടിയെപ്പറ്റി ഒരു ചുക്കും അറിഞ്ഞൂടാ. മറുപടി: സ്വന്തം കാര്യം പറയാതിരിക്കൂ. നിന്റെയൊക്കെ ഭാര്യമാർ സുരക്ഷിതരാണോ? അമ്മമാർ മക്കളൊക്കെ സേഫാണോ?
കേട്ടിടത്തോളം ശരിയാണെങ്കിൽ രാഹുലിനേക്കാളും തെറ്റ് ചെയ്തത് ഈ സ്ത്രീയാണ്. തീവ്രത അളക്കാനുള്ള മെഷീനൊന്നും കയ്യിലില്ല. പക്ഷേ ഒരു ടീച്ചർ എന്ന പദവി അലങ്കരിച്ചിരുന്ന ആൾ കുറച്ചുകൂടി ശ്രദ്ധിക്കണമായിരുന്നു. പിന്തുടരുന്നത് ഒരേ രാഷ്ട്രീയം ആണ് എന്നുള്ളതുകൊണ്ട് മാത്രം PP ദിവ്യയെയും ഷൈനെയും ഒന്നും ന്യായീകരിച്ച് നിങ്ങളുടെ വില കളയരുത് എന്നാണ് എൻ്റെ ഒരിത്. മറുപടി: രാഷ്ട്രീയമല്ല, സ്ത്രീകൾക്കെതിരെ നടക്കുന്ന സൈബർ അറ്റാക്കാണ് എൻ്റെ വിഷയം. രാഷ്ട്രീയം എന്തുമാകട്ടെ. നീ ഇഞ്ചിഞ്ചായി ഇന്ന് അനുഭവിക്കുന്നുണ്ടെങ്കിൽ അത് ആ ഉമ്മൻചാണ്ടി എന്ന നേതാവിന്റെ ശാപമാണ്. കാരണം നീ അത്രയ്ക്കും ഇല്ലാ കഥകളുണ്ടാക്കി CPMന്റെ അച്ചാരം വാങ്ങി നടന്നവളാണ്. എന്നിട്ട് പുതിയ ഒരു ടീച്ചർക്ക് ഉപദേശവുമായി വന്നിരിക്കുകയാ. നാണമില്ലാതെ സേച്ചി, കഷ്ടം. മറുപടി: എന്നാൽ കുറച്ച് ശാപം ഹോൾസെയിലായി എടുത്ത് നിന്റെ ശത്രുക്കൾക്ക് കൊടുത്ത് അവരെ ഇല്ലാതാക്കാൻ പാടില്ലേ നിനക്ക്? ഉപദേശം നൽകാൻ ഞാൻ ആരുമല്ല. തന്നെയുമല്ല, നിന്നെ പോലുള്ളവരുടെ ഉപദേശം എനിക്ക് ഉൾക്കൊള്ളാൻ സാധിക്കുകയുമില്ല. നിന്റെ നേതാക്കൾ അനുഭവിച്ചേ പോകൂ. വെള്ളമിറങ്ങാതെ ഇഞ്ചിഞ്ചായി മരിച്ചേ ഓരോരുത്തനും പോകൂ. ശാപമാണ് എൻ്റെ. നീയൊക്കെ എന്നും പ്രതിപക്ഷത്തേ ഇരിക്കൂ. എത്ര കുരച്ചാലും ശരി, കാത്തിരുന്ന് കാണൂ ശാപമാർക്കെന്ന്. കൂടുതൽ വാർത്താ വിശകലന വീഡിയോകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.